ഷൊർണൂരിൽ വികസന സദസ്സ് സംഘടിപ്പിക്കാനുള്ള നഗരസഭാ ഭരണപക്ഷത്തിന്റെ തീരുമാനത്തിനെതിരെ പ്രതിപക്ഷം. ബിജെപി, കോൺഗ്രസ് കൌൺസിലർമാരാണ് ഇക്കാര്യത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ ജനസമക്ഷം വിശദീകരിക്കാനാണ് വികസന സദസ്സുമായി ഭരണസമിതി മുന്നോട്ടു പോകുന്നത്.
shoranur നഗരസഭാ കൗൺസിൽ യോഗത്തിലാണ് കഴിഞ്ഞ 5 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്നതിനു വേണ്ടി ഒക്ടോബർ മാസത്തിൽ വികസന സദസ്സ് സംഘടിപ്പിക്കാൻ നഗരസഭാ ഭരണസമിതി തീരുമാനിച്ചത്. എന്നാൽ വിഷയം കൗൺസിൽ യോഗത്തിലെത്തിയതോടെ എതിർപ്പുമായി ബിജെപിയും കോൺഗ്രസും രംഗത്തെത്തി. നഗരസഭയിലെ വിവിധ ആളുകൾക്ക് ശുചിമുറി നവീകരിക്കുന്നതിന് ഫണ്ട് പൂർണ്ണമായും നൽകാത്ത ഭരണസമിതി ലക്ഷങ്ങൾ ചെലവഴിച്ച് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത് ശരിയല്ലെന്ന് BJP councillor EP Nandakumar പറഞ്ഞു. 4 ലക്ഷം രൂപ വിനിയോഗിച്ച് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത് തീർത്തും ധൂർത്തും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നും ബിജെപി ആരോപിക്കുന്നു. വിഷയത്തിൽ ബിജെപി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയതായി EP Nandakumar അറിയിച്ചു.
നമ്മുടെ ഭാരതപ്പുഴ പുനരുദ്ധാരണം, അതിന്റെ ഭാഗമായി നോക്കിയപ്പോ ചെയർമാൻ അടക്കം അത് സ്പെഷ്യൽ ഫണ്ടാണെന്ന്. ഇതെല്ലാം അതായത് വൺ സൈഡ് മാത്രമായിട്ട് മാറുകയാണ്. ഇതില് ഒരു പൊതുവായ ഒരു ചിത്രം എവിടെയും കിട്ടുന്നില്ല. ഇത് കൃത്യമായിട്ട് ഈ ഡോക്യുമെന്ററി തയ്യാറായി വരുന്ന സമയത്ത് ആ ഡോക്യുമെന്ററിയിൽ എന്താണ് പറഞ്ഞാല്, ഞാനും എന്റെ ഫുൾ സൈസ് ഫോട്ടോയും പറഞ്ഞ പോലെ ഞങ്ങളൊക്കെ കട്ടായി പോകുന്ന ഉറപ്പാണ്. അത് വേറെ കാര്യം, അത് പോയിക്കോട്ടെ. പക്ഷെ എന്നാലും ആ വികസന നേട്ടങ്ങൾ പറയുന്ന സമയത്ത് പൊതുവായ വികസനത്തിൽ വലിയ രീതിയിലുള്ള ഒരു സൈഡാക്കൽ നടപടി ഇവിടെ നടന്നിട്ടുണ്ട്. അത് നമുക്ക് പൊതുസമൂഹത്തിന് മുമ്പിൽ അറിയിക്കേണ്ടി വരും. അപ്പൊ ആ സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ദുർച്ചെലവാണ് സംസ്ഥാന സർക്കാർ മൊത്തം എല്ലാ പഞ്ചായത്ത് നഗരസഭകളിലും ചെയ്യുന്നതിന്.
നഗരസഭയിലെ വികസന നേട്ടങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അതാത് സമയങ്ങളിൽ ജനങ്ങളിൽ എത്തിക്കുന്നുണ്ട്. ഇത്തരത്തിൽ രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി വലിയ തോതിൽ തുക ചെലവഴിച്ച് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് കോൺഗ്രസ് കൗൺസിലർമാരായ K Krishnakumar, TK Basheer എന്നിവർ പറഞ്ഞു. വിവിധ പദ്ധതികളിലെ ബാക്കി തുക ഇപ്പോഴും ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ടെന്നും ഇക്കാര്യം കൂടി ഭരണപക്ഷം പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടു.
വികസന സദസ്സ് നടത്തണമെങ്കിൽ നമ്മുടെ പ്രദേശത്തെ ജനങ്ങളെ വിളിച്ചുകൂട്ടി ഇന്നന്ന വികസനങ്ങൾ നടത്തി എന്ന് പറയാൻ ഇത്രയും വലിയൊരു ഫണ്ടിന്റെ ചെലവിന്റെ ആവശ്യമൊന്നുമില്ല. പരമാവധി ഫണ്ടിന്റെ ചെലവ് കുറച്ചുകൊണ്ടുള്ള ഒരു വികസന സദസ്സ് നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ കക്കൂസിനായാലും മറ്റുള്ള കാര്യങ്ങൾക്കായാലും ഒട്ടനവധി കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ ഈ തനത് ഫണ്ടില്ലാതെ മുടങ്ങി കിടക്കുന്ന ഒരവസ്ഥ ഇന്ന് നഗരസഭയിൽ വ്യാപകമായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥയിൽ ഇത്രയും ഒരു ഫണ്ട് ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു വികസന സദസ്സ് നമുക്ക് വേണ്ട. വികസന സദസ്സ് ആയിക്കോട്ടെ, ആ വികസന സദസ്സ് ഫണ്ട് കൂടുതൽ ചെലവഴിക്കാത്ത ഒരു വികസന സദസ്സാക്കി മാറ്റണം എന്നാണ് എനിക്ക്.
അതേസമയം വികസന സദസ്സ് എന്നത് സർക്കാർ അജണ്ടയാണെന്നും സംസ്ഥാനത്തെ എല്ലാ നഗരസഭയിലും ഇത്തരത്തിൽ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ ഉയർത്തിപ്പിടിച്ച് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ടെന്നും നഗരസഭാ ചെയർമാൻ MK Jayaprakash അറിയിച്ചു. shoranur നഗരസഭയ്ക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ രാഷ്ട്രീയം നോക്കാതെ അംഗീകരിക്കണമെന്നും ചെയർമാൻ ആവശ്യപ്പെട്ടു.
അഭിമാനിക്കുന്നതിന് അപമാനിക്കുന്നതിന് തുല്യമാണ്. കൗൺസിലർമാരുടെ ഭാഗത്തുനിന്ന് അത്തരം ഒരു പദപ്രയോഗങ്ങൾ വരുന്നത് ശരിയല്ല. കാരണം നമ്മളതിനു വേണ്ടി എടുക്കുന്ന, നഗരസഭ എടുത്തിട്ടുള്ള എഫേർട്ട് വളരെ ചെറുതായി കാണുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമ്പോൾ, രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതൊരു തിമിരം ബാധിച്ച പോലെ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ യാഥാർത്ഥ്യങ്ങളെ മൂടി വെച്ച് ആരോപണങ്ങളായി വരുന്നത് ഒട്ടും ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടത് നമ്മൾ തിരുത്തണം.
News centre, Shoranur.